ഛേ, അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ട് പോയിക്കൂടെ? ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് വരുന്നതാ. ഒരു പണി ചെയ്യാൻ പറ്റില്ല. നേരെ മറ്റന്മാര് വന്നോളൂ. ഛെ, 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 പിടിക്കരുത്. ഇത് ഞാൻ പറക്കണല്ല, നിങ്ങൾ നിങ്ങൾ കാണിക്കണത്. ഹേയ്.
ആ ലത്തിക്ക, എന്നാ നിങ്ങള് ഗൾഫിൽ നിന്ന് വന്ന്?
ആ, ഗൾഫിൽ നിന്ന് വന്നിട്ട് രണ്ട് മാസമായി.
അല്ല ലത്തിക്ക, നിങ്ങക്ക് റിവേഴ്സ് ഗിയറൊക്കെ അല്ലേ?
ആ, ഹും. മനുഷ്യന്മാർക്കേ ഇങ്ങോട്ട് വരാനേ റിവേഴ്സ് ഗിയറില്ലേ?
മാങ്ങൊക്കെ മൂത്തക്കണു. അത് കുട്ടികളോട് പൊട്ടിക്കാൻ പറഞ്ഞ പൊട്ടിക്കൂല്ല. ആ ലത്തിക, എന്താ വന്നിട്ട് രണ്ടു മൂന്ന് മാസമൊക്കെ ആയാലോ, പണിയൊന്നും ആയില്ലേ?
ആ, മൂന്ന് മാസമായി. പണിയൊന്നും ആയിട്ടില്ലടോ. മനുഷ്യന്മാരെ കൊണ്ട് ഇറങ്ങി നടക്കാൻ വയ്യ. റിവേഴ്സ് ഗിയറില്ലേ? പിന്നെ എന്തൊക്കെ പറയുന്നുണ്ട്. ഒരു ഗൾഫിൽ നിന്ന് ഒരാളുടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്വസ്ഥതയില്ല.
പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരെ വെറുതെ കാണുമ്പോ ആൾക്കാർക്ക് തോന്നണതാണ്.
അവനാന്റെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരു സ്വസ്ഥതയില്ല, അവിടെയില്ല. എന്താ പിന്നെ ചെയ്യാ?
പ്രവാസികൾ എപ്പോഴും പ്രവാസികൾ തന്നെ.
പണികൾ വല്ലതും ഉണ്ടോ എൻ്റെ കെയർ ഓഫിൽ?
ഞാനിപ്പോ എന്താ പറയാ, ഞാൻ തന്നെ ഇപ്പോ പണിയില്ലാണ്ട് നടക്കുക. മാങ്ങ ഒന്ന് പൊട്ടിക്കാൻ പറ്റുമോ?
അപ്പൊ എന്നാ ശരി, കാണാം. ഗൾഫിലാകുമ്പോ ഒരു മഴക്ക് കൊതിക്കും. നമ്മുടെ നാട്ടിലാകുമ്പോ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ തുറവും ചളിയാ. ഏ ചളി വെള്ളം. ഉം. ഏതായാലും കാലൊക്കെ ഒന്ന് കഴുകുക.
ഉം.
ഒരു മിനിറ്റ്, നമ്മൾ എവിടെ വെച്ച് കണ്ടൊരു പരിചയമുണ്ടല്ലോ.
ആ പിന്നെ ഏ
ആ, അതെ, അങ്ങനെ പോകാൻ പറ്റേ. നിങ്ങൾ ഗൾഫിലുണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിച്ച ആളല്ല. ഞാനൊരു പത്ത് രൂപ അല്ലേ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു.
ആ, സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഞങ്ങളെ നോക്കിയത്. ബത്തയില്, റിയാദില്, കുഞ്ഞാലും അല്ലേ?
ആ
അള്ളാ.
ലത്തീഫല്ലത്? അള്ളാ ചക്കരെ, എന്താണ് ഓർമ്മ കുറവാണ്.
എന്ത് ഒരുപാട് പത്തിരുപത് കൊല്ലേ നമ്മൾ കണ്ടിട്ട്.
ആ
ഓ, എന്താ വർത്താനങ്ങളൊക്കെ.
എന്താ അങ്ങനെ പോണ്?
അല്ല കുഞ്ഞാലോ, അപ്പൊ എന്താ ഈ വേഷത്തില്?
അന്ന് പറയണ്ടല്ലേ, എന്തപ്പ ഞാൻ പറയാ.
ആ
ഞാന് പതിനെട്ട് വയസ്സ് മുതലേ ഗൾഫിൽ പോയതല്ലേ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ ആരോഗ്യം നശിച്ചു. എന്നെ അവിടുന്ന് കയറ്റി വിട്ടു.
ഉം ഉം
ഇവിടെ വന്നാകുമ്പോ മക്കളൊക്കെ നല്ല നിലയിലാണ്.
ഉം
എന്തപ്പ ചെയ്യ, അങ്ങനെ പോണ്. ചായ കുടിച്ച് എന്തേലൊക്കെ ഉണ്ടാക്കണ്ടേ. നമ്മൾ പ്രവാസ ലോകം വിട്ട് കഴിഞ്ഞാലേ ഇവിടെ വന്ന് എന്ത് തൊഴിൽ ചെയ്യാനാ? കണ്ടോ കയ്യൊക്കെ കണ്ടില്ലേ, എന്താ ചെയ്യ, വേറെ തൊഴിൽ കിട്ടാനുമില്ലല്ലോ. അപ്പൊ അങ്ങനെ കണ്ട് പോണ്ട്. എന്താ എന്റെ വർത്താനൊക്കെ?
ഈ പറഞ്ഞൊക്കെ തന്നെ ഇന്ത്യൻ കാര്യം.
ആ
നമ്മൾ കുറേ കാലം പത്തും പതിനെട്ടും വർഷം നിന്നു.
ഉം
അവസാനം കമ്പനി കയറ്റി വിട്ടു.
ഉം
രണ്ട് മൂന്ന് മാസമായി വന്നിട്ട് ഒരു പണിയില്ല, തൊഴിലോ ഒന്നുമില്ല. എന്തെങ്കിലും പണി കാര്യമായിട്ട് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ നമുക്ക് തരൂല്ല, ആൾക്കാർ തരൂല്ല, ഒരു പണിയും തരൂല.
ഉം
കാരണം നമ്മൾ പ്രവാസികളാണല്ലോ, നമുക്കൊന്നും പണി തരൂല.
അതെ
എന്ത് ചെയ്യണ്ടെന്നുള്ള ഒരു പിടുത്തമില്ല.
ഉം
എന്നെ കണ്ടുമുട്ടിയേക്കുമ്പോ ഇനി എന്താ നമ്മൾ ചെയ്യുക? അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം പറയാന്നല്ലാതെ ഇപ്പൊ ഒരു കാര്യമില്ല.
അതന്നെയാണ് ഇപ്പൊ അവസ്ഥ വളരെ മോ എത്തിയേ പണിയില്ലായിട്ടേ ഇജ്ജ് വിഷമിക്കണ്ട, ഇജ്ജ് എന്റെ കൂടെ കൂടിക്കോ, കരയൊന്നും വേണ്ട.
ഏ ആ ആ
കണ്ടോ ഞാൻ നടക്കണ കണ്ടില്ലേ? നമ്മക്ക് ഒരാളുടെ കയ്യാട്ടൊന്നും വേണ്ട. അവിടെ കിടക്കണ പറക്കിയെടുത്താ പോരെ, നമുക്ക് ഒരുമിച്ച് കൂടാ. ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കോ. വെറുതെ അല്ല വിശക്കുന്നിട്ടോ, അത് റീചാർജ് ചെയ്യാത്ത കാരണാണ്. ഇത് കൊടുത്താലേ നമുക്ക് ഒരു ഉഷാറ് കിട്ടുള്ളൂ, ഊർജം കിട്ടുള്ളൂ. ഓ ഓ ഓ എത്തിയപ്പാ ഒരു കാര്യം ചെയ്യേ, ഈ ഒരു ചാക്ക് അതാ അതേമാതിരി ഒരു ട്രൗസറും പനിയും ഇട്ടിട്ട് വായോ, വേഗം വായോ ട്ടാ. നമുക്ക്
ഞാലോ ഇങ്ങനെ പോരെ.
ആ ആ ഇതാ ഓ ഇതെന്താ സംഭവം എന്നറിയോ?
എന്താ ഇത് ഒരു വയറ്? ആ
നമ്മൾ നടക്കുമ്പോ വിശക്കില്ലേ, ഇതൊന്ന് ഒരു ചെറിയ ചാർജ് കൊടുക്ക, അപ്പൊ നമുക്കൊരു ഉഷാറ് കിട്ടും.
ആ ആ ഏ
അതിലാണ്ട് പോവുക.
നോക്കാ കുഞ്ഞാലോ, അതാ ഇതെങ്ങനെ ഇറങ്ങി പോവുകയാണ്.
ആ
ഇനി എന്താ ചെയ്യാ ഇനി?
ആ ആ അതിന് പണിയുണ്ട് കേട്ടാ. ആ ഇതാണ്ട് കെട്ടിട്ടോ.
അതെ.
ആ ഇതാണ്ട് കെട്ടിട്ടേ ഇതെന്തിനാ അറിയാ, നമുക്ക് വിശക്കുമ്പോ ഈ രണ്ട് വയറില്ലേ, ഈ രണ്ട് വയറും കൂടിയിട്ടേ ഇങ്ങനെ കിട്ടുമ്പോ നമുക്കൊരു അലർജി കിട്ടും, ഒരു ഉന്മേഷം കിട്ടും കേട്ടാ.
ഉം ആ ആ ആ ഒരു ഉന്മേഷം. ആ ആ അതെ.
ഞാനിപ്പോ അതാ ചെയ്യുന്നത് കേട്ടാ.
ആ ആ
എന്നാണ്ട് കെട്ടിക്ക കേട്ടാ, അങ്ങനെ വെച്ചോട്ടെ. എന്നാ ഇയ്യ് അവിടുന്ന് തുടങ്ങിക്കോ, ഞാൻ ഇവിടുന്ന് തുടങ്ങാം കേട്ടാ.
ആ ആ
എന്നാ വേഗം തുടങ്ങിക്കോ, വേഗം നോക്ക്.
ഒക്കെ പറിക്കാ.
ആ.
കഴിഞ്ഞാ? എന്നാ പോലെ.
അത് അത് കഴിഞ്ഞു. പാതിരാവിലും ഒരു നൊമ്പരം, പാൽക്കടൽ കിളി എന്തിനീ മൗനം.
ആഹാ. ഓഹോ.